നമസ്കാരം. പ്രണയങ്ങളും വിവാഹങ്ങളും ഡിവോഴ്സിലേക്ക് എത്തുന്ന ഈ കാലത്ത് അത്യാഹിത വിവാഹത്തിൽ വിവാഹിതരായി ഷാരോണും ആവണിയും. ഇന്നലെയാണ് സംഭവം. കൊച്ചിയിലാണ് ഈ സംഭവം നടക്കുന്നത്. കല്യാണം ഫിക്സ് ചെയ്തിരുന്ന രണ്ടുപേർ മേക്കപ്പ് ചെയ്യാനെന്ന പേരിൽ പുറത്തിറങ്ങിപ്പോയ വധുവിന് തിരിച്ചു വരുന്ന വഴി കാർ ആക്സിഡന്റ് ആവുകയായിരുന്നു. കൂടുതൽ വിശദാംശങ്ങളിലേക്ക്. കൊച്ചിയിലാണ് ഈ സംഭവം. പുത്തൻ പ്രതീക്ഷകളുമായി വിവാഹ മണ്ഡലത്തിൽ കാത്തിരുന്ന ഷാരോണിനെ തേടിയെത്തിയത് വധു ആവണിക്ക് അപകടം സംഭവിച്ചു എന്ന വാർത്തയാണ്. എന്നാൽ അപ്രതീക്ഷിതമായ കടന്നെത്തിയ ഈ അപകടത്തിന്റെ നൊമ്പരങ്ങൾക്ക് ആവണിയുടെയും ഷാരോണിന്റെയും സ്നേഹത്തെ തോൽപ്പിക്കാനായില്ല. അവർ അതിനെ അതിജീവിച്ചു. ആശുപത്രിയിലെ അത്യാഹിത വിഭാഗത്തിൽ ചികിത്സയിൽ കഴിയുന്ന ആലപ്പുഴ കൊമ്മാടി മുത്തലശ്ശേരി വീട്ടിൽ എം ജഗദീഷ് ജ്യോതി ദമ്പതികളുടെ മകൾ ആവണിയെ തുമ്പോളി വളപ്പിൽ വീട്ടിൽ മനുമോൻ രശ്മി ദമ്പതികളുടെ മകൻ ഷാരോൺ ഇന്നലെ താലി ചാർത്തി. അനുഗ്രഹങ്ങളും പ്രാർത്ഥനകളും ചൊരിഞ്ഞ് ഡോക്ടർമാരും ആരോഗ്യ പ്രവർത്തകരും അടുത്ത ബന്ധുക്കളും അവരുടെ പ്രണയ സാഫല്യത്തിന് സാക്ഷികളായി. വി പി എസ് ലേക്ക് ഷോർ ആശുപത്രിയിലാണ് ആവണി ചികിത്സയിൽ കഴിയുന്നത്. വിവാഹവുമായി മുന്നോട്ട് പോകണമെന്ന ആഗ്രഹം കുടുംബം വ്യക്തമാക്കിയതിനനുസരിച്ചാണ് ആശുപത്രി അധികൃതർ അതിനുള്ള സൗകര്യം ചെയ്തു കൊടുക്കുകയായിരുന്നു. വെള്ളിയാഴ്ച ഉച്ചയ്ക്ക് തുമ്പോളിയിലായിരുന്നു ഇരുവരുടെയും വിവാഹം നിശ്ചയിച്ചിരുന്നത്, അതും ഒരു ഓഡിറ്റോറിയത്തിൽ. എന്നാൽ പുലർച്ചെ മൂന്ന് മണിയോടെ മേക്കപ്പിനായി വധുവും കുടുംബാംഗങ്ങളായ അനന്തു, ജയനമ്മ എന്നിവരും കുമരകത്തേക്ക് പോകുമ്പോഴായിരുന്നു അപകടം സംഭവിക്കുന്നത്. നിയന്ത്രണം വിട്ട കാർ ഒരു മരത്തിലേക്ക് ഇടിച്ച് കയറുകയായിരുന്നു. പരിക്കേറ്റവരെ നാട്ടുകാർ കോട്ടയം മെഡിക്കൽ കോളേജിൽ എത്തിച്ചെങ്കിലും നട്ടെല്ലിനേറ്റ പരിക്ക് ഗുരുതരമായതിനാൽ ആവണിയെ വിദഗ്ധ ചികിത്സക്കായി എറണാകുളം V P S Lake Shore ആശുപത്രിയിലേക്ക് മാറ്റുകയായിരുന്നു. വിവരമറിഞ്ഞ് വരൻ ഷാരോണും ഒപ്പം കുടുംബക്കാരും എത്തി. നിശ്ചയിച്ച മുഹൂർത്തത്തിൽ തന്നെ വിവാഹം നടത്തണമെന്ന ഇരു കുടുംബങ്ങളുടെയും ആഗ്രഹം ആശുപത്രി അധികൃതരെ അവർ അറിയിച്ചു. പന്ത്രണ്ട് പതിനഞ്ചിനും പന്ത്രണ്ട് മുപ്പതിനും ഇടയിലായിരുന്നു മുഹൂർത്തം. ഡോക്ടർമാരുമായി കൂടിയാലോചിച്ച് ആശുപത്രി അധികൃതർ അത്യാഹിത വിഭാഗത്തിൽ, അതായത് ഐ സിയുവിൽ തന്നെ വരന് താലി കെട്ടാനുള്ള സാഹചര്യമൊരുക്കി. സൗകര്യവും രോഗിക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന വിധത്തിൽ അത്യാഹിത വിഭാഗത്തിലാണ് വിവാഹം നടന്നത്. ഉണ്ടാക്കാത്ത വിധത്തിൽ, സോറി. നട്ടെല്ലിന് പരിക്കേറ്റ ആവണിക്ക് ശസ്ത്രക്രിയ നിർദ്ദേശിച്ചിട്ടുണ്ട്. ചേർത്തല ബിഷപ്പ് മൂർ സ്കൂൾ അധ്യാപികയാണ് Avani. Cherthala K V M engineering കോളേജിലെ ഇൻഫർമേഷൻ ടെക്നോളജിയിൽ അസിസ്റ്റന്റ് പ്രൊഫസറാണ് ഷാരോൺ. അപ്പം അങ്ങനെ പ്രണയമുഹൂർത്തം ഒരു വലിയ മുഹൂർത്തമായി ആശുപത്രിയിൽ മാറുകയായിരുന്നു. ഇക്കാലത്ത് ഭാര്യ ഭർത്താവിനെയും ഭർത്താവ് ഭാര്യയെയും കാമുകൻ കാമുകയെയും കാമുകൻ കാമുകനെയും വഞ്ചിക്കുന്ന കാലത്ത് ഇത്തരത്തിലൊരു വിവാഹം എല്ലാവർക്കും പ്രചോദനമായി തന്നെ തീരുകയാണ്. ഇത്തരത്തിൽ വിവാഹം നടത്തിയ അവർക്ക് എല്ലാവിധ ഭാവുകങ്ങളും നേരുന്നു. അപ്പോൾ കൂടുതൽ വാർത്തകൾക്കായി സ്റ്റേ ട്യൂൺഡ്. Thank you.